ഓൺലൈനിലൂടെ പർച്ചേസ് ചെയ്തുകൊണ്ട് ഇത്തരം പ്ലാന്റ്സുകൾ സ്വന്തമാക്കുവാനുള്ള അവസരം കൂടി ഇവർ ഒരുക്കുന്നുണ്ട്.
moneyplant ചെറുതുണ്ട്, ഇരുപത് രൂപ സ്റ്റാർട്ടിങ് ഉണ്ട്.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളുള്ളത് മുക്കത്താണ്. മുക്കം എന്ന് പറയുമ്പോൾ നമ്മുടെ നാടാണ്. നമ്മുടെ നാട്ടിലെ വെറൈറ്റി ആയിരിക്കുന്ന ഒരു ഷോറൂം നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആ ഷോറൂമിൻ്റെ മുന്നിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ആ ഷോറൂമിൻ്റെ പേര് ഇതാണ്, the secret garden. ആ സീക്രട്ട് ഗാർഡൻ്റെ വെറൈറ്റി ആയിരിക്കുന്ന ആ ലോകത്തിലേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്ത് വെച്ചാൽ ഇതേപോലെയുള്ള വീഡിയോസ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പം നമുക്ക് സീക്രട്ട് ഗാർഡൻ്റെ ആ വെറൈറ്റി ആയിരിക്കുന്ന ആ ലോകം നമുക്ക് കാണാം. ഇത് ഗ്രൗണ്ട് ഫ്ലോർ ആണ്. മുകളിലാണ് ഇൻഡോർ പ്ലാന്റ്സിൻ്റെ ഗാർഡൻ അവരെയാണ് ഒരുക്കിയിരിക്കുന്നത്. അതിൻ്റെ വീഡിയോസ് കാണിക്കാം. ഇതൊക്കെ പോട്ടുകളാട്ടോ. ചെറിയ pot മുതൽ വലിയ pot വരെ ഇവിടെ ഉണ്ട്. പിന്നെ അവിടെ വെർട്ടിക്കൽ ഗാർഡൻ ഉപയോഗിക്കാൻ പറ്റിയ പോട്ടുകളാണ്. ഇവിടെ പോട്ടിൻ്റെ വെറൈറ്റീസ് തന്നെയാണ് ഉള്ളത്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. വ്യത്യസ്ത വലിപ്പത്തിലുണ്ട്, വ്യത്യസ്ത പ്രൈസിലുണ്ട്. കോൺക്രീറ്റിൽ, വുഡിൽ, മെറ്റലിൽ, ഫൈബറിലൊക്കെയുള്ള വളരെ ഭംഗിയുള്ള വ്യത്യസ്ത കളറുകളിലുള്ള നല്ല നല്ല പോട്ടുകളാണ് ഇവിടെ ഉള്ളത്.
ഉള്ളതാണ്.
ആ
സാമുറായി ഡോഫ് എന്ന് പറഞ്ഞ ചെടിയാണ്. ഇത് ഹവാർത്തിയ ടൈപ്പുള്ളതാണ്. ഇതൊരു ഫൈക്കസ് പുമില വെരിഗേറ്റ് പറഞ്ഞ പുതിയ, അതെ അതെ പുതിയ വന്നതാണ്.
ആ ഹാങ്ങിങ് അല്ലേ? ഇത് കുറച്ചുകൂടി ബുഷിയായിട്ട് വരുന്നു അല്ലേ? കുറച്ചുകൂടി വരുന്നു.
ആ അത് ബുഷിയായിട്ട് ഇങ്ങനെ താഴേക്ക് ഇറങ്ങാനുള്ള, പിന്നെ നമ്മൾ മുകളിലേക്ക് വെച്ചതാണ്. വേറെ ടൈപ്പാണ് ഒക്കെ, ഒരു ഹവാത്തിയ പറഞ്ഞ ടൈപ്പുള്ള വരുന്നത്. മെയിനായിട്ട് ടേബിൾ ടോപ്പാണ് ഇതെല്ലാം. കാക്ടസ് സക്യുലൻസ് എന്ന് പറയുമ്പോൾ ടേബിൾ ടോപ്പ് ആ ഒരു സ്റ്റൈലിലുള്ള സംഭവം.
ആ
ഇത് ഗ്രാഫ്റ്റഡ് ആണ്. ഇതൊക്കെ മൂൺ കാക്ടസിൻ്റെ ആ ഒരു വിഭാഗത്തിലുള്ള സീബ്ര ടൈപ്പാണ്.
മുൻകാറ്റസിൻ്റെ വെറൈറ്റി ആയിരിക്കുന്ന ഐറ്റം ഇതാ ഇവിടെ.
ഇതൊക്കെ പിന്നെ ഇത്ര കോമൺ അല്ലാത്ത മൂൺ കാക്ടസ് ആണ്. ഇതൊക്കെ
റെയർ മുൻകാറ്റസ് പെട്ട ഇനാണ് ഇത് രണ്ടും. ഇപ്പുറത്തുള്ളത് ഇത് രണ്ടും
കാക്ടസ് തന്നെയാണ്. ഇതൊക്കെ
ഒരുപാട് വെറൈറ്റി ആയിരിക്കുന്ന ഹാങ്ങിങ് പ്ലാന്റ്സ് ഉണ്ട്
ഇത് എൻജോയ് പോത്തോസ് എന്നുള്ള ബുഷി പ്ലാന്റ്സ് ആണ്.
അല്ലേ?
ഹൗസ് വാമിങ് ഗിഫ്റ്റൊക്കെ ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ആ ടൈപ്പ് പ്ലാന്റ്സ്.
ആ ആ ആ
ചെറുതുണ്ട്, എല്ലാ സൈസിലും ഉണ്ട്. കലാത്തിൻ്റെ ഓബിഫോളിയ എന്ന് പറഞ്ഞ ടൈപ്പാണ്.
ബേർഡ് ഓഫ് പാരഡൈസ്, സ്വർഗത്തിലെ പക്ഷി അല്ലേ?
അതെ അതെ, ഇതൊരു നല്ലൊരു പൂവുണ്ടാവും. ആ പൂവ് ഒരുമാതിരി ബേർഡിനെ പോലെ ഉണ്ടാവും.
ആ ഇതൊക്കെ നല്ല ബുഷിയായിട്ട് അതേപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാട്ടോ ഇവിടെ ഉള്ളത് മുഴുവൻ.
അതാണ് moneyplant വിഭാഗത്തിലുള്ളതാണ്. moneyplant ചെറുതുണ്ട്, ഇരുപത് രൂപ ഒരു സ്റ്റാർട്ടിങ് ഉണ്ട്. ഇതാണ് ഹാർട്ട് ഷേപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഷേപ്പ് അതാണ്.
ആ
അതിൻ്റെ നിയോണാണ്, ഗോൾഡൻ ആണ്, ഇത് ഗ്രീനാണ്.
ആ അത് രണ്ട് കളറുകളാണ്, ഇത് ഗ്രീന്, ഇത് ഗോൾഡൻ കളർ അല്ലേ?
അതെ ഫിലോഡെൻഡ്രോൻ്റെ ടൈപ്പാണ്, സിലോൺ എന്ന് പറഞ്ഞ ടൈപ്പാണ്. നല്ല മൂവിങ് ടൈപ്പാണ്. ഇത് സെല്ലം ഗോൾഡൻ. ഇത് ബൊഗൻവില്ലൻ്റെ വെരിഗേറ്റഡ് ആണ്. ക്രിപ്താന്തസിൻ്റെ സ്റ്റൈൽ. ഇതിൻ്റെ ഒരു വലിയ പ്ലാന്റാണ്, ചെറുതുണ്ട് വേറെ.
നാട്ടിൽ പൂച്ചവാല് എന്ന് പറയുന്നല്ലേ?
അതെ അതെ. ഇത് ന്യൂറോജിലിയ എന്ന് പറഞ്ഞ ടൈപ്പ് ഫ്ലവറിങ് ആണ്.
ആ
ജെയ്ഡിൻ്റെ ഒക്കെ വെറൈറ്റിയാണ്, ബോൺസായി ടൈപ്പ്.
നമ്മൾ സാധാരണ കാണുന്ന പ്ലാന്റ്സുകളല്ല, അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിക്കൊണ്ടുള്ള പ്ലാന്റ്സുകൾ ഇവിടെ കിട്ടും. അതേപോലെ തന്നെ പ്രത്യേകമായൊരു കാര്യമുള്ളത്, ഇവിടെ നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ഓൺലൈനിലൂടെ പർച്ചേസ് ചെയ്തുകൊണ്ട് പ്ലാന്റ്സുകൾ സ്വന്തമാക്കുവാനുള്ള അവസരം കൂടി ഇവർ ഒരുക്കുന്നുണ്ട്. അപ്പോൾ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകും. താഴെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെയുള്ള മെഷീനറികളുടെ ശബ്ദം ഇടയ്ക്കിടയ്ക്കൊക്കെ ഇതിലേക്ക് കയറി വരുന്നുണ്ട്.
പൈനാപ്പിൾ സ്റ്റൈലിലുള്ളതാണ്. അസ്പരാഗസ് ബൊക്കയിലൊക്കെ വെക്കുന്ന
ആ
ഡ്രസ്സിൻ്റെ വിഭാഗത്തിലുള്ളതാണ്. ഇതിൻ്റെ സ്മോൾ സൈസ് ഉണ്ട്, വലുതാണിത്.
ആ
പിന്നെ അടീനത്തിൻ്റെ ബോൺസയാണ്. സോങ് ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. സിങ്കോണിയം വെറൈറ്റീസാണ്, മിനിയേച്ചറാണ്. ചൈനീസ് moneyplant എന്ന് പറഞ്ഞാൽ പൈലിയ പെപ്രോമോയിഡസ് എന്ന് പറഞ്ഞാൽ പച്ചീറ മണി ട്രീ എന്ന് പറഞ്ഞാൽ കലാത്തേൻ്റെ തന്നെ നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. കോമ്പാക്ട് സ്റ്റാർ എന്ന് കലാത്തയിൽ തന്നെ വേറെ ടൈപ്പാണ് പ്ലാന്റ്.
കലാത്തിയന് എത്ര ടൈപ്പ് ഉണ്ട്?
കലാതി ഓൾമോസ്റ്റ് എല്ലാ ടൈപ്പും ഉണ്ട്.
എല്ലാ ടൈപ്പും ഉണ്ടല്ലേ? ആ
ഇപ്പോൾ ഇന്ത്യയിൽ കിട്ടാത്തൊക്കെ ഇല്ലെങ്കിലേ ഉള്ളൂ, പക്ഷേ ഓൾമോസ്റ്റ് എല്ലാം ഉണ്ട്.
ആ അതെ, കലാത്തിയയിൽ നമുക്ക് ഏത് വെറൈറ്റി വേണമെങ്കിലും ഇവിടെ വന്നാൽ കിട്ടുമെന്നുള്ള പറഞ്ഞത്.
പുറത്തുള്ള
ഇന്ത്യയിൽ ഇപ്പോൾ നിലവിലുള്ള ഓൾമോസ്റ്റ് എല്ലാ വെറൈറ്റീസും ഇവിടെ ഉണ്ട്,
ഓൾമോസ്റ്റ് എല്ലാ സാധനമുണ്ട്. കലാത്തിൻ്റെ എലിപ്റ്റിക്ക എന്ന് പറഞ്ഞൊരു എസ് ടൈപ്പാണ്.
മോഡലുകൾ. ആ
ഇത് ജെൻസിൻ്റെ ജി ജി പ്ലാന്റിൻ്റെ ആണ്. കേളി വെറൈറ്റിയാണിത്. സാധാരണ കോമൺ ആയിട്ടുള്ളതല്ല.
ഇത് നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന ടൈപ്പാണല്ലേ ഇവിടെ കാണുന്ന റിവേഴ്സ് പ്ലാന്റ് അല്ലേ, തിരിച്ചുണ്ടാകുന്ന.
അതെ അതെ കോമൺ. അതെ, ലൈക്കോപോഡി എന്ന് പറയുന്നത് ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും.
ആ കലാത്തിയൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഇവിടെ ഉണ്ട്.
എന്നൊക്കെ പെപ്രോമിയൻ്റെ ഹാങ്ങിങ്.
ഇതൊക്കെ നല്ല ബുഷിയായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്.
ആ അതൊക്കെ ഹൗസ് വാമിങ് ഗിഫ്റ്റ് അങ്ങനത്തെ ചെയ്യാവുന്ന സംഭവമാണ്.
ആ
അതുപോലെ വേറെ ഡിഷീഡിയ എന്ന് പറഞ്ഞ ടൈപ്പാണ്.
ഇത് ആ
സാൻഡറീന ഓർണേറ്റ,
ഈ ലീഫാണ് ഇതിൻ്റെ സ്റ്റൈല്.
ഇത് ഫേൺ ടൈപ്പാണ്.
ആ Varieties ആയിരിക്കുന്ന ഇൻഡോർ പ്ലാന്റ്സ് ഇവിടെ ഒരുപാടുണ്ട്. നമ്മൾ സാധാരണ ഈ അനൗൺസ് ചെയ്യുന്ന സമയത്തൊക്കെ പറയും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ ശേഖരം എന്നൊക്കെ പറയും. അത്തരം വാക്കുകളെ അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് ഇവിടെ ഒരുപാട് കളക്ഷൻസ്.
ബണ്ണി കാക്ടസ് ആണിത്. ഒരുമാതിരി റാബിറ്റിൻ്റെ ഷേപ്പാണ്. വേറെ ടൈപ്പ് കാക്ടസ് ആണ്. സെക്കുലൻസ്
അല്ല, കാറ്റസിൻ്റെ എത്ര വെറൈറ്റി ഉണ്ട് അവിടെ?
ഹൺഡ്രഡ് പ്ലസ് ഉണ്ടാവും മൊത്തം കാക്ടസ്.
ആ, നൂറിൽ പരം വെറൈറ്റികളുണ്ട് കേട്ടോ ഇവിടെ കാറ്റസിൻ്റെ.
താമസിൻ്റെ ഗ്രീന്, ഇത് സ്നേക്ക് ട്രീ, സ്നേക്ക് പ്ലാന്റ് എന്നൊക്കെ പറയുന്ന
ഇത് കോഴിക്കോട് ജില്ലയിലെ മുക്കം എന്ന് പറയുന്ന സ്ഥലത്താണ്. മുക്കം പാലത്തിൻ്റെ ഒക്കെ അടുത്തായിക്കൊണ്ടാണ് ഈ ഒരു ഷോറൂം ഉള്ളത്. സാധാരണ ചെടി വളർത്താൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാർ, ചെടിയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ പറ്റിയ ഏത് തരത്തിലുമുള്ള ഇൻഡോർ പ്ലാന്റ്സുകളാണ് ഇവിടെ ഉള്ളത്. വെറൈറ്റിയാണ് കേട്ടോ ഇവിടെ. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഒരു പ്ലാന്റിൻ്റെ തന്നെ വ്യത്യസ്ത ഗ്രോത്ത് ആയിട്ടുള്ളതൊക്കെ ഇവിടെ വാങ്ങാൻ വേണ്ടി പറ്റും.
ചൈന റെഡ് എന്ന് പറഞ്ഞിട്ട് സ്ട്രിങ് ഓഫ് ടിയേഴ്സ് എന്ന് പറയും, സ്ട്രിങ് ഓഫ് പേൾ വേറെ ടൈപ്പാണ്, സെക്കുലൻസ് ആണ്. പെപ്പറോമിയൻ്റെ വിഭാഗത്തുള്ള നിവാലിസ് എന്ന് പറഞ്ഞിട്ടുള്ള പെപ്പറോമിയൻ്റെ വേറെ തന്നെ റുബെല്ല എന്ന് പറഞ്ഞ ടൈപ്പാണ്. യൂഫോബിയ ഫ്രാങ്കോയ്സി എന്ന് പറഞ്ഞതിൻ്റെ കുറേ കളേഴ്സ് ഉണ്ട്. ലക്കി ബാമ്പുണ്ട് അങ്ങനെ.
ഇവിടെ കാണുന്ന സാധാരണ ഇല നീളം കൂടിയതുണ്ടാവും അല്ലേ?
ആ അതെ അതെ, അതുണ്ട്.
ആ
യൂഫോബിയ ഫ്രാങ്കോയ്സിൻ്റെ ഒരു ചോക്ലേറ്റ് ടൈപ്പ്. കലാഞ്ചിൻ്റെ ഫ്ലവറിങ് ആണ്, ഓരോ കളേഴ്സ് ഉണ്ട്. യെല്ലോ, ഓറഞ്ച്.
ആ
സ്നേക്ക് പ്ലാന്റിന് വേറെ ടൈപ്പാണ്. യെല്ലോയിൽ ഫുൾ കുറച്ച് ബ്ലാക്ക് ആയിട്ടുള്ള ഒരു ടൈപ്പുണ്ട്. സിങ്കോണിയം റെഡ് എന്ന് പറഞ്ഞിട്ടൊരു ടൈപ്പാണ്.
ആ നമ്മൾ സാധാരണ വെർട്ടിക്കൽ ഗാർഡൻ ഒരേ ടൈപ്പ് പ്ലാന്റ്സുകളാണ് കാണുക. എന്നാൽ ഇവിടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്ലാന്റ്സുകൾ വെച്ചുകൊണ്ട് ജംഗിൾ വെർട്ടിക്കൽ ഗാർഡൻ എന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ രീതിയിലൊക്കെ വേണമെങ്കിൽ വീട്ടിലേക്ക് വന്നിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കും അല്ലേ?
ഓ ചെയ്യും ചെയ്യും.
നിങ്ങൾക്ക് നിങ്ങളെ വീടുകളിൽ ഇത്തരത്തിലുള്ള പ്ലാന്റ്സുകൾ വേണമെങ്കിൽ ഇതേപോലെ ഗാർഡൻ ഒരുക്കണമെങ്കിലൊക്കെ ഇവരെ കോൺടാക്ട് ചെയ്യാം. ഇവർ നിങ്ങളെ വീട്ടിൽ വന്നുകൊണ്ട് ഇത്തരത്തിലുള്ള വർക്കുകളൊക്കെ ചെയ്തു തരും. ഹാങ്ങിങ് ഗാർഡൻ്റെ വെറൈറ്റീസാണ്.
ഇത് എൻജോയ് ടൈപ്പാണ്. ഫൈക്കസ് പുമില എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെരിഗേറ്റഡ് സ്റ്റൈലാണ് ഉള്ളത്. ഇത് ഫൈക്കസ് റാഡിക്കൻസ് എന്ന് പറഞ്ഞ ടൈപ്പാണ്, വെരിഗേറ്റഡ് ആണ്, ചെറിയ വെരിഗേഷനുള്ള സ്റ്റൈലാണ്.
ഹാങ്ങിങ് പ്ലാന്റ്സ് നൂറിലധികം വെറൈറ്റീസ് ഇവിടെ ഉണ്ട്.
ഷഫ്ലറിൻ്റെ മിനി ചെറുതാണ്. ലാഡൻഡ്രൻ്റെ തന്നെ വേറെ ടൈപ്പാണ്. ഗ്രീൻ മാർമലൈഡ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള milky bamboo dot style Adansonia എന്ന് പറഞ്ഞിട്ടുള്ള.
ആ അല്ലേ, ഇത് വെർട്ടിക്കൽ ഗാർഡനും ചെയ്യണ്ടല്ലോ ഇതല്ലേ?
ആ അതെല്ലാം ചെയ്യാം. ഈ ടൈപ്പ് ഉണ്ട്. മിനി മോൺസ്ട്ര എന്ന് പറയും, റാഫിഡോഫോറിൻ്റെ ടൈപ്പാണ്. ഇത് അഗ്ലോണിമ, ഫിറ്റോണിയൻ്റെ ഒരു ടൈപ്പുണ്ട്, പത്ത് പതിനഞ്ച് ടൈപ്പുണ്ട്. ബോഗൻവില്ലൻ്റെ ഹാങ്ങിങ് ടൈപ്പാണ്,
ആ ആ
പിങ്കാണ്. ഇത് ബിഗോണിയ റെക്സ് എന്ന് പറഞ്ഞിട്ടുള്ള.
നമ്മുടെ വീടിന് മുന്നിൽ മനോഹരമായ ഗാർഡൻ ഉണ്ടാവുക എന്നത് നമ്മുടെ ഒക്കെ ഒരു ആഗ്രഹമാണ്. പക്ഷേ മുറ്റമില്ലാത്ത ആൾക്കാർക്ക് ടെൻഷനായിരിക്കും ഗാർഡൻ എങ്ങനെ എൻ്റെ വീട്ടിൽ ഒരുക്കാമെന്ന്. ഇൻഡോർ പ്ലാന്റ്സിൻ്റെ ഒരു സാധ്യത അവിടെയാണ് കൂടുതൽ പ്രയോജനപ്പെടുന്നത്. ഇൻഡോർ പ്ലാന്റ്സിൻ്റെ പരിചരണം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം ഓരോന്നിൻ്റെയും. അപ്പോൾ ആ പരിചരണം മനസ്സിലാക്കിക്കൊണ്ട് വളർത്തുമ്പോഴാണ് ഇത് നമുക്ക് നല്ല ബുഷിയായിട്ടും അതേപോലെ തന്നെ ഹെൽത്തി ആയിട്ടും നമ്മൾ ഇൻഡോർ പ്ലാന്റ്സ് നമ്മളെ വീട്ടിൽ ഉണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ പരിചരണം കൂടി ഇത് വാങ്ങുന്ന സമയത്ത് നമ്മൾ അറിഞ്ഞിരിക്കണം. വെറൈറ്റി ആയിരിക്കുന്ന ഷോപ്പ് തന്നെയാണ് ഇവിടെ. കിടിലനാണ്, അടിപൊളിയാണ്, സൂപ്പറാണ്. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് വെറൈറ്റി ആയിരിക്കുന്ന ഒരുപാട് ഇൻഡോർ പ്ലാന്റ്സിൻ്റെ കളക്ഷൻ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയും.
നല്ല സ്റ്റൈലൻ പോട്ടുകളാണ്. സാധാരണ നമ്മൾ കാണുന്ന കളറുകളല്ല ഇതൊന്നും. പ്ലാന്റ്സിനൊക്കെ ശരിക്കും അതിൻ്റെ ബ്യൂട്ടി എടുത്ത് കാണിക്കുന്നത് നല്ല വെറൈറ്റി ആയിരിക്കുന്ന പോട്ടും കൂടെ ഉണ്ടാകുമ്പോഴാണ്. ഇൻഡോർ പ്ലാന്റ്സിൻ്റെ വെറൈറ്റി പോലെ തന്നെ പോട്ടുകളും വെറൈറ്റി ആയിട്ട് ഇവിടെ ഉള്ളത്. സാധാരണ നമ്മൾ കാണുന്ന പോട്ടുകളല്ല. നോർമലി നമ്മൾ കാണുന്ന പോട്ടുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അതിൻ്റെ പല വലുപ്പത്തിലുള്ള പോട്ടുകളുണ്ട്. വ്യത്യസ്ത ആകൃതി, വ്യത്യസ്ത വലുപ്പം, വ്യത്യസ്ത കളറുകൾ, നല്ല വെറൈറ്റി ആയിരിക്കുന്ന കളറുകളാണ് ഇതൊക്കെ. ഹായ് ഫ്രണ്ട്സ്, ഇനിയും ഒരുപാട് വെറൈറ്റി ആയിരിക്കുന്ന പ്ലാന്റ്സുകൾ കാണിക്കാനുണ്ട്. പക്ഷേ നമ്മുടെ വീഡിയോ ലെങ്തായി പോകുമെന്ന് കരുതിയിട്ട് ചുരുക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്ത് വെച്ചാൽ ഞങ്ങൾ ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾ ലഭിക്കും. അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ കാണാം.